അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? മാമ്പഴ പുളിശ്ശേരി, പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ ക്യാരറ്റും ചെമ്മിനും കൂടി മെഴുക്ക് പുരട്ടി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഉണ്ടല്ലോ, ചിക്കനാണ്. അപ്പം ഇന്ന് 2-3 ദിവസമായിട്ട് കറിക്കൊക്കെ ഒന്നും പോയില്ല. അപ്പോൾ ചിക്കൻ മേടിച്ചത് ഇത്തിരി ഇരിപ്പുണ്ടായിരുന്നു. ഞാനേ സ്പെഷ്യലായിട്ടൊന്ന് വറുക്കാൻ പോവാണ്. വറുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേവിച്ചിട്ടാണ് കേട്ടോ വറുക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് അരമണിക്കൂർ മുമ്പ് തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഇത് അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒരു 3/4 കിലോത്തോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുനാരങ്ങ എൻ്റെ അടുത്തില്ല, പകരം ഞാനൊരല്പം വിനാഗിരിയാണ് ഒഴിക്കണത്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ മതി. പിന്നെ പൊടികളാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇവിടെ പൊടിച്ച മസാലപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടി വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ ഇങ്ങനെ വെക്കും ഞാൻ. അതിന് ശേഷമാണ് നമ്മൾ വേവിക്കുന്നത്. വേവിക്കാൻ വേണ്ടി ഇനി വെള്ളമൊന്നും വേണ്ട, വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ നിന്ന് അല്പം വെള്ളം ഇറങ്ങും. ചെറുതീയിലിട്ട് വേവിച്ചാൽ മതി. വേവിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് വറുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു അര ടീസ്പൂണോളം ചെറുജീരകം പൊടിച്ചാണ് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വിട്ടുപോയി. നമ്മുടെ ചിക്കനൊന്ന് നോക്കാട്ടോ. ഞാൻ അരമണിക്കൂറിന് ശേഷം മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം ഞാൻ വേവിക്കാൻ വെച്ചിരുന്നു. ഇതിപ്പോൾ വെച്ചിട്ടൊരു 5-10 മിനിറ്റ് ആയിട്ടാണ്. എന്താ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ.
ഒന്ന് വറ്റട്ടെ. വറ്റുകയും ചെയ്യണം, ചിക്കൻ അത്യാവശ്യം വേകുകയും ചെയ്യണം. മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏതാണ്ടൊക്കെ വറ്റിയേട്ടാ. നന്നായിട്ട് വറ്റണം കേട്ടോ, എന്നാലേ ഇതിൽ ഈ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. നന്നായിട്ട് വറ്റിയതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം കൂടിയാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഉണ്ട്, ഇപ്പോൾ ഇതിലെല്ലാം മസാലയും പിടിച്ച് ലാസ്റ്റ് ഞാനിതൊന്ന് തുറന്നിട്ടാ വറ്റാൻ വേണ്ടി. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുമുണ്ട് ചിക്കൻ. അധികം അങ്ങോട്ട് വെന്ത് പോയാൽ പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോകാതെ തന്നെ കിട്ടണം കഷ്ണങ്ങളായിട്ട് തന്നെ. അപ്പോൾ ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊന്ന് ഇതൊന്ന് തുറന്നിട്ടത് കേട്ടോ, മസാലയൊക്കെ എല്ലാം ഇതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടി. ഇപ്പം വറ്റി കണ്ടോ, മസാല എല്ലാം ഇതിൽ പിടിച്ചിട്ടുണ്ട്. തണുത്ത് കഴിയണം. തണുത്ത് കഴിഞ്ഞില്ലെങ്കിൽ, തണുക്കാതെ വറുത്താൽ നമ്മുടെ ഈ മസാലയൊക്കെ ചട്ടിയിൽ തന്നെ വറുക്കുമ്പോൾ ചട്ടിമേൽ തന്നെ ആയിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ചിക്കൻ വറുക്കാട്ടോ. അപ്പോൾ ചിക്കൻ എല്ലാം വേവിച്ച് വെച്ചു. തണുത്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വറുക്കുന്നത്. ഇപ്പം ഞാൻ ഇപ്പോഴത്തേക്ക് മാത്രമാണ് ഞാൻ വറുക്കുന്നത് കേട്ടോ. ഒരു 6 കഷ്ണം മാത്രമേ വറുക്കുന്നുള്ളൂ. മറ്റേത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ വേവിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച ആവശ്യമനുസരിച്ച് വറുത്താൽ മതി, അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതിപ്പോൾ ഒരു 6 കഷ്ണം ഇപ്പോഴത്തേക്ക് മാത്രമാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പോൾ നമ്മുടെ ചിക്കനൊന്ന് നോക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതധികം മൊരിയേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഓൾറെഡി വെന്ത സാധനമാണിത്. അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഇത്ര മതി. ഈ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പൊരിച്ചതും റെഡിയായി. അപ്പോഴേ 2 മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മാങ്ങ ഞാൻ കറിക്ക് മേടിച്ചതാണ്. അപ്പം അങ്ങനെ ഇരുന്നത് പഴുത്ത് പോയി. ഏതായാലും എന്നാൽ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 മാങ്ങ വെച്ചിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഒരല്പം ശർക്കരപ്പാനി, 2 പച്ചമുളക്, ഒരു ചാറ് വേണ്ടതെന്നോർത്ത് റെഡിയാക്കിയത് കേട്ടോ. മൂടി വെക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങ നോക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങ ഒന്നേ നമുക്ക് ഉടച്ചു കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് ഇതാണ്. പീരയും അല്പം ചെറുജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഒരു ചെറിയ മുറി തേങ്ങയുടെ പീരയാണ് ഞാൻ എടുത്തത്. അരപ്പൊന്ന് ചൂട് കയറട്ടെ. അരപ്പൊക്കെ ഒന്ന് തിളച്ച് അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കേട്ടോ. പിന്നെ ഇതിലേക്ക് തൈരാണ്, ഒരു കപ്പ് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തതാണ്. തീ ഓഫ് ചെയ്യാം. ഇനി ഇതിനൊരു വറവ് കൂടി ഇടണം. അല്പം നെയ്യാണ്, നെയ്യിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, വറവിടണത്. നെയ്യിട്ട് കൊടുക്കാം, ഉള്ള നെയ്യിട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം കടുകിടാം. തീ ഓഫ് ചെയ്യാം. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മുളക് പൊടി, വറവാങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും ശരിയായി. അപ്പം നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്ന് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഇത്തിരി ചെമ്മിനിട്ടേ മെഴുക്കുവരട്ടി റെഡിയാക്കണേണ്. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം.
അല്പം കുരുമുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അഞ്ചാറ് ചെമ്മീനാണ്, ചെറിയ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെറുതീയിലിട്ട് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റ് നോക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും ക്യാരറ്റും കൂടി ഇട്ട് വെച്ച മെഴുക്ക് പുരട്ടിയും റെഡിയായി. അപ്പോൾ കഴിക്കാം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി രണ്ട് മാങ്ങയാണ് കേട്ടോ ഇട്ടേക്കണത്. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടി മേടിച്ച മാങ്ങയല്ല, ഞാൻ മാർക്കറ്റിൽ പോയെന്നാൽ മാങ്ങ പിടിക്കും, മാങ്ങ മേടിക്കും, എന്തായാലും മേടിക്കും ഞാൻ. അപ്പോൾ രണ്ടെണ്ണം മേടിക്കോട്ടെ, ചാറ് കൂട്ടാനാ അല്ലെങ്കിൽ മീൻ വെക്കാനൊക്കെ വേണ്ടിയാണ് ഞാൻ മേടിക്കണത്. പക്ഷേ ചില സമയത്ത് ഉപയോഗിക്കേണ്ടി വരില്ല, അതവിടെ കിടന്ന് പഴുക്കോട്ടെ, ചിലപ്പോൾ പുളി തിന്നും. അപ്പോൾ ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണമെന്നൊരു മോഹം. പിന്നെ ചിക്കൻ ഇത് സ്പെഷ്യലായിട്ട് ഫ്രൈ ചെയ്തതാണ് കേട്ടോ, വേവിച്ചിട്ട് ഫ്രൈ ചെയ്തതാണ്. ഇങ്ങനെ വെക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വേകുകയും ചെയ്യും, അധികം എണ്ണയൊന്നും വേണ്ട, പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടും. അപ്പോൾ ചിക്കൻ 2 കഷ്ണം എടുക്കാം. ആകെ 6 കഷ്ണമാണ് കേട്ടോ ഫ്രൈ ചെയ്തേക്കണ, അങ്ങനെ മതി. അധികം വറുത്താൽ അധികം കൂട്ടും, അത് വേണ്ട. ബാക്കി അങ്ങനെ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതിയല്ലോ. പിന്നെ മെഴുക്കുപുരട്ടിയാണ്, ക്യാരറ്റ് മെഴുക്കുപുരട്ടിയാണ് എൻ്റെ ഫേവറേറ്റ് താരം. ഇതല്പം എടുക്കാം. അപ്പോൾ ചെമ്മീനിട്ടാണ് കേട്ടോ റെഡിയാക്കിയേക്കണത്. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരി മാങ്ങേനെ ഒന്ന് ചപ്പാട്ടാ ആദ്യം. എൻ്റെ പൊന്നോ, പൊളി പൊളി പൊളി, എന്താ രുചി. ശർക്കര നീരും ആ നെയ്യും ഒക്കെ കൂടിയുള്ള ആ ഒരു സ്മെല്ലില്ലേ.
ഇതിനൊന്ന് ആ പൊളിയാണേ പൊളി. ചോറൊക്കെ തിന്നില്ലെങ്കിൽ ആർക്കേ നോക്കി നിൽക്കോട്ടാ, എന്തൊക്കെ തിന്നണുണ്ട് എന്തൊക്കെ തിന്നണെന്നും പറഞ്ഞ് അപ്പം കമൻ്റ് ഇടും, ചോറ് തിന്നില്ലല്ലോ, മറ്റേ കറി കൂട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ചെമ്മീനിട്ടുകൊണ്ട് ക്യാരറ്റൊക്കെ നല്ല സൂപ്പറാട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കനാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: മാമ്പഴ പുളിശ്ശേരി, ചിക്കൻ ഫ്രൈ, ക്യാരറ്റും ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.